ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പാക്കിംഗ് ജോബിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പേന പെൻസിൽ പാക്കിംഗ് ജോബ്. അപ്പോൾ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പാക്കിംഗ് ജോബാണ് പേന പെൻസിൽ പാക്കിംഗ് ജോബ്. ഒരുപാട് പേര് ഈ ഒരു ജോബ് ആഗ്രഹിച്ചിട്ടുള്ളവരാണ്. അപ്പോൾ ഞാൻ മുമ്പും ഇതിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് കോൺടാക്ട് ചെയ്തിട്ട് PMലും അതുപോലെ കമൻറ്റിലൊക്കെ പറയുന്നുണ്ട്, ചേച്ചി ഞങ്ങൾക്ക് ഈ ഒരു ജോബ് വേണം, എങ്ങനെയാണ് ഈ ഒരു ജോബ് കിട്ടുക, ഇതിനെന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഈ ഒരു ജോബിന്റെ കറക്റ്റ് ഡീറ്റെയിൽസ് പറയാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ ഫേസ്ബുക്കിൽ അതേപോലെ ഓരോ സോഷ്യൽ മീഡിയാസിലും നമ്മൾ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്ന ജോബാണ് പാക്കിംഗ് ജോബ്. ഈ പെൻസിൽ പാക്കിംഗ് ജോബ്, പ്രത്യേകിച്ച് നടരാജ് പെൻസിൽ പാക്കിംഗ് ജോബ്. അതിൽ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്, മാസത്തിൽ 30,000 രൂപ വരെ നമുക്ക് സാലറി കിട്ടും, ഒരു രൂപ പോലും ഡെപ്പോസിറ്റ് ഇല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ജോബിന്റെ യഥാർത്ഥ സത്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ഫേക്കായിട്ടുള്ള ജോബാണ്. കാരണം ഒരുപാട് പേര് ഈ ഒരു കെണിയിൽ പെട്ടുപോയിട്ടുണ്ട്. എന്നാലും നമ്മൾ മലയാളികൾ പിന്നെയും പിന്നെയും പെട്ടുപോകുന്ന ഒരു തട്ടിപ്പ് ജോബാണിത്. കാരണം ഈ ഒരു നടരാജ് പെൻസിൽ പാക്കിംഗ് ജോബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടരാജ് കമ്പനിയായിട്ടോ അവിടുത്തെ ഓണറായിട്ടോ ഒന്നും ഈ ഒരു പാക്കിംഗ് ജോബിന് ഒരു ബന്ധവുമില്ല. അപ്പോൾ പ്രത്യേകിച്ച് പേപ്പറിലും സോഷ്യൽ മീഡിയാസിലൊക്കെ കുറച്ച് നാൾ മുമ്പ് വരെ ഉണ്ടായിട്ടുള്ളൊരു ന്യൂസാണിത്. ഒരുപാട് പേര് തട്ടിപ്പിനിരയായിട്ട് അവരുടെ കയ്യിൽ നിന്ന് പൈസയൊക്കെ പോയിട്ടുണ്ട്. ആദ്യം തന്നെ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നുമില്ലാതെ മന്ത്ലി 30,000 രൂപ വരെയാണ് ഇവർ ഈ ഒരു വർക്കിന് ഓഫർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായ ചേച്ചിമാരാണ് ഈ ഒരു ജോബിൽ പെട്ടുപോകുന്നത്. ഒരുപാട് പേര് പെട്ടുപോയിട്ടുള്ളൊരു ജോബാണ്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ അഡ്രസ്സൊക്കെ അയച്ചു കൊടുക്കാൻ പറയും. ലോഡ് കയറ്റി അയക്കാനാണ്, അഡ്രസ്സ് അയച്ചു കൊടുക്കാൻ പറയും. അപ്പോൾ നമ്മൾ അഡ്രസ്സ് അയച്ചു കൊടുത്തു കഴിയുമ്പോൾ അവർ നമ്മുടെ അഡ്രസ്സ് നോക്കിയിട്ട് നമ്മുടെ അടുത്തുള്ള ലൊക്കേഷൻസും കാര്യങ്ങളൊക്കെ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് കണ്ടുപിടിക്കും. അതിനുശേഷം അവർ പറയുന്നത് ലോഡ് അയച്ചിട്ടുണ്ട്, നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങൾ പറഞ്ഞിട്ട് ഈ ഒരു സ്ഥലത്ത് ലോഡ് എത്തിയിട്ടുണ്ട്, ചെറിയൊരു ട്രാക്കിംഗ് പ്രോബ്ലം ഉണ്ട്, അപ്പോൾ ലോഡ് എത്തിക്കാൻ വേണ്ടി ഒരു 2000 രൂപ പേയ്മെൻറ്റ് ചെയ്യാനൊക്കെ പറയും. അപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ വിശ്വസിച്ച് പോകും. കാരണം നമ്മുടെ കറക്റ്റ് അടുത്തുള്ള ലൊക്കേഷൻസൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ വിശ്വസിച്ച് പോയിട്ട് നമ്മൾ ആ ഒരു പേയ്മെൻറ്റ് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു 10,000 20,000 രൂപ വരെ പോയ ആളുകളുണ്ട്. എന്നിട്ട് അവർ കേസ് കംപ്ലൈൻറ്റ് ചെയ്തിട്ട് അവർക്ക് പേയ്മെൻറ്റ് തിരിച്ച്, ചിലർക്ക് പേയ്മെൻറ്റ് തിരിച്ച് കിട്ടിയിട്ടുണ്ട്, ചിലർക്ക് പേയ്മെൻറ്റ് തിരിച്ച് കിട്ടിയിട്ടില്ല. അപ്പോൾ ഒരുപാട് നാളായിട്ട് നടക്കുന്നൊരു തട്ടിപ്പാണ് ഈ ഒരു പെൻസിൽ പാക്കിംഗ് ജോബ്. എന്നാലും നമ്മുടെ ചേച്ചിമാർ അല്ലെങ്കിൽ ആളുകൾ ഇതിൽ പെട്ടു പോവാണ്. അപ്പോൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, ഇതൊരു ഫേക്കായിട്ടുള്ള ജോബാണ്. അപ്പോൾ പേന പെൻസിൽ പാക്കിംഗ് ജോബ് എന്ന് പറഞ്ഞൊരു ജോബ് ഇതുവരെ ഇല്ല. ഈ ഒരു ഇങ്ങനത്തെ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്ത് പേയ്മെൻറ്റ് വീട്ടിലിരുന്ന് പെൻസിൽ പാക്കിംഗ് ചെയ്ത് പൈസ കിട്ടിയവർ അനുഭവത്തിലില്ല. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതേപോലത്തെ ജോബിൽ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. മറ്റുള്ളവർക്ക് അതൊരു ഉപകാരമായിരിക്കും. കാരണം ഒരുപാട് പേര് ഇപ്പോഴും പെൻസിൽ പാക്കിംഗ് ജോബിന്റെ ഡീറ്റെയിൽസ് ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇടാൻ കാരണം. പിന്നെ പത്രത്തിലും ഒക്കെ ന്യൂസ് ഉണ്ടായിട്ടുണ്ട് കുറച്ച് നാൾ മുമ്പ് ഈ ഒരു തട്ടിപ്പിന്റെ കാര്യം. അപ്പോൾ എല്ലാവരും കരുതിയിരിക്കുക. അപ്പോൾ ജെന്യൂൻ ആയിട്ടുള്ള ജോബുകൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക, അത് എത്ര ചെറിയ പേയ്മെൻ്റ് ആണെങ്കിലും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.